പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. പുരുഷന്മാരിൽ സ്ട്രോക്ക് വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? ഉത്തരം: നന്നായി ഉറങ്ങുക, ഹെൽത്തിയായ ഭക്ഷണം, വ്യായാമം ചെയ്യുക. യുവാക്കളിൽ സ്ട്രോക്ക് വരാനുള്ള പ്രധാന കാരണം എന്തെല്ലാം? ഉത്തരം: സമയത്ത് ഭക്ഷണം കഴിക്കാതിരിക്കുക, ഉറക്കം ഒഴിവാക്കുക, വ്യായാമം ഇല്ലാതിരിക്കുക, അമിതമായ ജങ്ക് ഫുഡ്. മൈഗ്രെയിൻ വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? ഉത്തരം: നന്നായി ഉറങ്ങുക, മധുരം കുറഞ്ഞ ഭക്ഷണം, സ്ട്രെസ് കുറയ്ക്കുക, ആഴത്തിലുള്ള ശ്വസനം. ഭക്ഷണങ്ങൾ ഏത് രീതിയിൽ കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് ഏറെ ഗുണകരം? ഉത്തരം: ആവിയിൽ പുഴുങ്ങിയത്. താടിയും മുടിയും ചെറുപ്പത്തിൽ തന്നെ നരയ്ക്കുന്നതിൻ്റെ കാരണങ്ങൾ? ഉത്തരം: പാരമ്പര്യം, അമിതമായ സ്ട്രെസ്, വിറ്റാമിൻ B12-ൻ്റെ കുറവ്. അറ്റാക്കിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തെല്ലാം? ഉത്തരം: ഇടത് നെഞ്ചിൽ വേദന, ഇടതു കൈയിലും കഴുത്തിലും വേദന. ഗ്യാസിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തെല്ലാം? ഉത്തരം: ഭക്ഷണം കഴിച്ചതിനു ശേഷം അടിവയറ്റിലും നെഞ്ചിലും എരിച്ചിൽ അനുഭവപ്പെടും. ഉറങ്ങി എണീക്കുമ്പോൾ നടുവേദന വരുന്നതിൻ്റെ കാരണം എന്ത്? ഉത്തരം: കിടക്കുമ്പോൾ ചുരുണ്ടുകൂടി കിടക്കുന്നത് കാരണം നടുവേദന വരും. ജലദോഷം ഉള്ളപ്പോൾ ഏത് രീതിയിലാണ് കിടക്കാൻ പാടില്ലാത്തത്? ഉത്തരം: കമിഴ്ന്നും മലർന്നും കിടക്കാതിരിക്കുക.
ഏത് രീതിയിൽ ഉറങ്ങുന്നതാണ് ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്? ഉത്തരം വലതുവശത്തേക്ക് ചരിഞ്ഞു കിടക്കുന്നതും കാൽമുട്ട് ചെറുതായി മടക്കി മുന്നോട്ട് വെച്ച് ഉറങ്ങുന്നതും ആരോഗ്യത്തിന് നല്ലതാണ്. മഞ്ഞപ്പിത്തത്തിന് ഉത്തമ ഔഷധമായി പരിഗണിക്കുന്ന ഔഷധ സസ്യം ഏത്? ഉത്തരം കീഴാർനെല്ലി. ദക്ഷിണേന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ഉത്തരം ആന്ധ്രാപ്രദേശ്. പാവപ്പെട്ടവൻ്റെ തടി എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? ഉത്തരം മുള. ചർമ്മരോഗങ്ങൾക്ക് ഉത്തമമായ ഔഷധ സസ്യം ഏത്? ഉത്തരം ആര്യവേപ്പ്. മുളയ്ക്കുന്ന വിത്തുകളിൽ കാണുന്ന വിറ്റാമിൻ ഏതാണ്? ഉത്തരം വിറ്റാമിൻ ഇ. ഇഞ്ചിപ്പുല്ലിൽ നിന്നും ലഭിക്കുന്ന ഔഷധം ഏത്? ഉത്തരം പുൽത്തൈലം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാണ്? ഉത്തരം പശ്ചിമ ബംഗാൾ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏത്? ഉത്തരം പാലക്കാട്. ഇന്ത്യയിലെ പ്രധാന സുഗന്ധ നെല്ലിനം ഏതാണ്? ഉത്തരം ബസുമതി. കേരളത്തിൽ കൃഷി ചെയ്യുന്ന ഔഷധ ഗുണമുള്ള നെല്ലിനം ഏത്? ഉത്തരം നവര.
നെല്ലിൻ്റെ തവിടിൽ ധാരാളമായി കാണുന്ന വൈറ്റമിൻ ഏത്? ഉത്തരം വൈറ്റമിൻ ബി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെ? ഉത്തരം ഉത്തർപ്രദേശ്. ഏറ്റവും കൂടുതൽ അളവിൽ ഓക്സിജൻ പുറത്തുവിടുന്ന മരം ഏത്? ഉത്തരം ആൽമരം. മത്സ്യങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ഏത് മത്സ്യമാണ്? ഉത്തരം തിമിംഗലസ്രാവ്. കാട്ടിലെ മരപ്പണിക്കാർ എന്നറിയപ്പെടുന്ന പക്ഷിവർഗം ഏത്? ഉത്തരം മരം കൊത്തി. ഏറ്റവും ബുദ്ധിയുള്ള ആൾക്കുരങ്ങ് ഏതാണ്? ഉത്തരം ചിമ്പാൻസി. ജിറാഫിൻ്റെ കഴുത്തിലെ അസ്ഥികളുടെ എണ്ണം എത്ര? ഉത്തരം 7. ലോകത്ത് പ്രത്യുൽപാദനശേഷി കൂടുതലുള്ള മൃഗം ഏത്? ഉത്തരം കാള. തേളിൻ്റെ വിഷം ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം വാലിൽ. ഏത് സുഗന്ധവ്യഞ്ജനമാണ് അസിഡിറ്റി കുറയാൻ ഫലപ്രദമായത്? ഉത്തരം ഗ്രാമ്പു. ഏത് ഫ്രൂട്ടാണ് രക്തസമ്മർദ്ദം കുറയാൻ ഫലപ്രദമായത്? ഉത്തരം സീതപ്പഴം. ഏത് സമയത്താണ് ശരീരഭാരം വളരെ കൃത്യമായി കാണിക്കുന്നത്? ഉത്തരം രാവിലെ.
മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന പേശികൾ ഏത്? ഉത്തരം കൺപോളയിലെ പേശികൾ. തലച്ചോറിലെ സെറിബ്രത്തിന് ക്ഷതം ഏറ്റാൽ മനുഷ്യ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം സംസാരശേഷി നഷ്ടപ്പെടും. സെക്സ് സമയത്ത് ലിംഗത്തിന് കൂടുതൽ പവർ ലഭിക്കാൻ ചെയ്യേണ്ടത്? ഉത്തരം ടെൻഷൻ ഒഴിവാക്കി റിലാക്സ് ചെയ്ത് സെക്സ് ചെയ്യുക.